Boche Gold and Diamonds.
താനൂർ ഉപജില്ലാ കലോത്സവത്തിൽ ഹൈസ്കൂൾ വിഭാഗം ഒപ്പന മത്സരത്തിൽ ഒന്നാം സ്ഥാനത്തിന് അർഹരായി ജാബിർ മാഷിന്റെ ഒപ്പനക്കുട്ടികൾ. 35-ാമത് താനൂർ ഉപജില്ലാ കലോത്സവ നഗരിയായ SMHS തയ്യാലിങ്ങലിലെ വിദ്യാർത്ഥികൾ തന്നെയാണ് 13ഓളം ടീമുകൾക്കൊപ്പം മത്സരിച്ച് സ്വന്തം സ്കൂളിൽ നടന്ന മത്സരത്തിൽ ജേതാക്കളായത്. ആദ്യമായാണ് ഇവർ വേദിയിൽ ഒപ്പനയ്ക്കായി മത്സരിക്കുന്നു എന്നത് മറ്റൊരു പ്രത്യേകതയാണ്.
പതിമക്ക നാടിന്നജബായ രാജാത്തി,
പനിമതിയാം പൂന്തോപ്പിൽ വീശിടും നോജാത്തി.
ഹോജാതി താജിറത്തായൊരു കാലത്ത്
കേമത്തി ശാമിലും സിറിയ ശുഹറത്ത്.
ശുഹ്റത്തായ
ജാബിർ മാഷാണ് എല്ലാം. മാഷിന്റെ പിന്തുണയും പരിശ്രമവും കൊണ്ടാണ് ഞങ്ങൾക്ക് ഈ വിജയം നേടാനായത്. ഒരുപാട് സന്തോഷമുണ്ട്. കഠിനമായി പരിശീലിച്ചിരുന്നു. അതിന് വിജയം കണ്ടുവെന്നും മണവാട്ടിയും തോഴിമാരും പറയുന്നു. ആദ്യ ശ്രമത്തിൽ തന്നെ ഒന്നാം സ്ഥാനം നേടിയതിൽ പറഞ്ഞറിയിക്കാത്ത സന്തോഷമാണെന്നും ഇവർ പ്രതികരിച്ചു.
അപ്പൊ നിങ്ങൾക്കല്ലേ ഫസ്റ്റ്?
സന്തോഷം. സത്യം ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എല്ലാവരും ആദ്യമായിട്ടാണ് ഒപ്പന കളിക്കുന്നത്. അപ്പോൾ സബ് ജില്ലയിൽ നിന്ന് ഫസ്റ്റ് കിട്ടി. ഞങ്ങൾ നല്ലപോലെ കളിക്കുക എന്നുള്ളൊരിതായിരുന്നു. ഞങ്ങൾ വൃത്തി കളിക്കുക. പക്ഷേ ഞങ്ങൾക്ക് ഫസ്റ്റ് കിട്ടി.
നിങ്ങളുടെ സ്കൂൾ തന്നെയാണല്ലോ?
ഞങ്ങളുടെ സ്കൂളാണ്.
ആ ഒരു ഹാപ്പിനെസ് വല്ലാത്ത ഹാപ്പിനെസ്. ഓക്കെ, അപ്പൊ നിങ്ങളെ പഠിപ്പിച്ച മാഷ് ജാബിർ സാറിന്റെ ശിക്ഷണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ജാബിർ സാർ. ജാബിർ സാർ അടിപൊളിയാണ്. ജാബിർ സാർ മോട്ടിവേഷൻ
സാറിന്റെ മോട്ടിവേഷൻ കാരണമാണ് ഞങ്ങളിപ്പോൾ ഫസ്റ്റ് അടിച്ചത്.
യാതൊരു മടിയുമില്ലാത്ത, കഠിനമായി പ്രവർത്തിക്കാൻ മനസ്സുള്ള കുട്ടികളാണിവർ. അവരെ ഒന്ന് പരിപോഷിപ്പിച്ചെടുക്കുക മാത്രമാണ് ഞാൻ ചെയ്തത്. അവരുടെ ഉള്ളിലുള്ള ആത്മവിശ്വാസവും ആത്മസമർപ്പണവും പഠിപ്പിക്കുന്നത് എന്തും പരിശീലിക്കാനുള്ള മനസ്സുമാണ് വിജയത്തിന്റെ പ്രധാന രഹസ്യം. കുട്ടികൾക്ക് കൂടുതൽ പിന്തുണ നൽകുമെന്നും സംസ്ഥാന തലത്തിലേക്ക് ഉയർത്തുമെന്നും ജാബിർ മാഷും പ്രതികരിച്ചു.
കുട്ടികളെന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നത് കൃത്യമായിട്ട് സ്റ്റേജിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. കൃത്യമായിട്ട് അവരെങ്ങനെയാണ് ഞാൻ ക്ലാസ് എടുത്തത് അതുപോലെ സ്റ്റേജിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. വൃത്തിയായി ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അവർക്ക് അതിന്റേതായ ഫലം കിട്ടിയിട്ടുണ്ട്.
സാർ ഇപ്പൊ എത്ര വർഷമായിട്ട് ഈ
ഞാൻ ഈ 15 വർഷമായി ഈ ഫീൽഡിൽ. പിന്നെ ഇവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ കൃത്യം സൺഡേ ക്ലാസ് വെച്ചാലും ഇവരെല്ലാവരും കൃത്യമായിട്ട് വരും. അതാണ് ഒന്നാമത്. എഫേർട്ട് എടുത്തിട്ടുണ്ട്, അതിന്റെ റിസൾട്ടാണ് ഇവിടെ കിട്ടിയിട്ടുള്ളത്.
ഇവർ ഫസ്റ്റ് ടൈമാണ് കളിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പൊ ആ ഒരു എന്തായാലും പ്രാക്ടീസ് ഇല്ലാത്തവരാകുമ്പോൾ കുറച്ചും കൂടി എഫേർട്ട് ഉണ്ടാവും.
അല്ല, അവർ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. ഞാൻ ചെയ്ത ഒരു ദിവസം വന്നിട്ട് ചെയ്യുന്ന വർക്ക് പിന്നെ പാട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇത് അടുത്ത ക്ലാസ്സിനൊക്കെ ഇവർ വൃത്തിയായി ചെയ്ത് എനിക്ക് ചെയ്തു തരുന്നുണ്ട്.